മോഡലിംഗ് രംഗത്തു നിന്നും മിനി സ്ക്രീനിലേക്ക് കടന്നുവന്ന താരമാണ് Vishnu Joshi. Bigg Boss Malayalam season 5-ലെ പ്രധാന മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു താരം. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം യൂട്യൂബ് ചാനൽ മോഡലിംഗുമായി സജീവമാണ് താരം. വിഷ്ണുവിന്റെ യൂട്യൂബ് ചാനലിൽ 2 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. വ്യത്യസ്തമായ വീഡിയോകളാണ് യൂട്യൂബ് ചാനൽ വഴി വിഷ്ണു പങ്കിടുന്നത്. ഈയിടെ താരം പങ്കുവച്ച ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായി മാറുകയാണ്. ചെല്ലാനത്തുള്ള ഒരു കുടുംബത്തെ സന്ദർശിച്ചതിന്റെ വിശേഷമാണ് വീഡിയോയിലുള്ളത്. ഒരു കുടുംബത്തെ തിരഞ്ഞുപോയി കണ്ട സംഭവം. 3 വർഷം മുൻപ് മകൻ മരിച്ചുപോയ ഒരു അമ്മയെ കാണാനെത്തിയ വീഡിയോയാണ്. വിഷ്ണുവിന്റെ മുഖഛായയുള്ള ജിതിൻ എന്ന ചെറുപ്പക്കാരൻ 3 വർഷം മുൻപ് അപകടത്തിൽ മരിച്ചിരുന്നു. അതിനുശേഷം കുടുംബം മുഴുവൻ സങ്കടത്തിലാണ്. വിഷ്ണുവിനെ പോലെ മുടി നീട്ടി വളർത്തി ഫിറ്റ്നസിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന യുവാവായിരുന്നു ജിതിനും. വിഷ്ണുവിനെ ബിഗ് ബോസിൽ കണ്ടപ്പോൾ മുതൽ മകനെ വീണ്ടും കാണുന്നത് പോലെയാണ് ജിതിന്റെ അമ്മയ്ക്ക് അനുഭവപ്പെട്ടത്. വിഷ്ണുവിനെ കാണാൻ ആ അമ്മ ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. അമ്മയുടെ ആഗ്രഹം അറിഞ്ഞ ഉടൻ തന്നെ വിഷ്ണു ആ വീട്ടിലേക്ക് ഓടിയെത്തുകയായിരുന്നു. ആരാധകർ വഴി അറിഞ്ഞാണ് വിഷ്ണു ജിതിന്റെ കുടുംബത്തെ ചെല്ലാനത്ത് പോയി സന്ദർശിച്ചത്. വിഷ്ണുവിനെ കണ്ടതോടെ ജിതിന്റെ അമ്മയും ബന്ധുക്കളുമെല്ലാം അതീവ സന്തോഷത്തിലായി. ഞങ്ങളുടെ ജിതിനെ പോലെ തന്നെയാണ് കാണാനെന്ന് വിഷ്ണുവിനോട് ജിതിന്റെ കുടുംബാംഗങ്ങളും നാട്ടുകാരുമെല്ലാം പറയുന്നുണ്ടായിരുന്നു. ക്രിസ്മസ് അടുത്തതുകൊണ്ട് തന്നെ ഒരു കേക്കും വാങ്ങിയാണ് ജിതിന്റെ കുടുംബത്തെ കാണാൻ വിഷ്ണു ചെന്നത്. വികാരനിർഭരമായ നിമിഷങ്ങളാണ് എന്നതുകൊണ്ട് തന്നെ ജിതിന്റെ കുടുംബത്തിന്റെ അനുവാദം വാങ്ങിയ ശേഷമാണ് അവിടുത്തെ സന്തോഷ നിമിഷങ്ങൾ വിഷ്ണു വ്ലോഗായി ഷൂട്ട് ചെയ്തത്. ജിതിന്റെ കുടുംബം സമ്മതിച്ചാൽ മാത്രമേ വീഡിയോ പോസ്റ്റ് ചെയ്യൂ എന്ന് തുടക്കത്തിൽ തന്നെ വിഷ്ണു പറഞ്ഞിരുന്നു. ഈ വീഡിയോ ഇടണ്ടെന്ന് കരുതിയതാണെന്നും ആരുടെയും ഫീലിംഗ്സ് മുതലെടുത്തല്ല ഇപ്പോൾ ഇത് പുറത്തു വിടുന്നതെന്നും വിഷ്ണു പറയുന്നു. അവർക്കും ഇഷ്ടമാണ്, എപ്പോഴും കാണാലോ എന്ന് പറഞ്ഞതുകൊണ്ട് ഇടുന്നതാണ്. തെറ്റിദ്ധരിച്ച് വേറെ രീതിയിൽ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നും അദ്ദേഹം യൂട്യൂബിൽ കുറിച്ചു. എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഞാൻ കാരണം അവർക്ക് കുറച്ച് ആശ്വാസവും സന്തോഷവും കിട്ടുന്നുണ്ടെന്ന് എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷവുമുണ്ടെന്ന് വിഷ്ണു കുറിച്ചു. ഈ വീഡിയോ ആരുടെയും ഫീലിംഗ്സ് മുതലെടുത്തുകൊണ്ട് ഇടുന്നതല്ല, അവർക്കും ഇഷ്ടമാണ്, എപ്പോഴും കാണാലോ എന്ന് പറഞ്ഞതുകൊണ്ട് ഇടുന്നതാണ്. ഇത് തെറ്റിദ്ധരിച്ച് വേറെ രീതിയിൽ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയെങ്കിൽ ഞാൻ അവരോടൊക്കെ ക്ഷമ ചോദിക്കുന്നു.